എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS +2 വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന, അല്ലെങ്കിൽ 2024 ഏപ്രിലിൽ നമ്മുടെ +2 ബിസിനസ് സ്റ്റഡീസിൻ്റെ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ട് ചോദ്യപേപ്പർ ഉണ്ടായിരിക്കും കേട്ടോ. ഒരെണ്ണം ഓൾഡ് സിലബസിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതും ഒരെണ്ണം ന്യൂ സിലബസ് ഫോളോ അപ്പ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മറന്നുപോലെ നിങ്ങളുടെ OMR ഷീറ്റിൽ അത് വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടാവും, ഓൾഡ് സിലബസ് ന്യൂ സിലബസ്. അത് അവിടെ നിങ്ങൾ കറക്റ്റായിട്ട് ടിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ചോദ്യപേപ്പർ നിങ്ങൾക്കുണ്ടാവും. ഇനി ഈ ഒരു ഓൾഡ് സിലബസ് ന്യൂ സിലബസ് ആർക്കൊക്കെയാണ് ബാധകമാകുന്നത് എന്നുള്ളതാണ് മിസ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾഡ് സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം 2024 ഏപ്രിലെ പബ്ലിക് പരീക്ഷ NIOSൻ്റെ ഈ ഒരു പരീക്ഷയിലാണ് നമുക്ക് ചോദ്യപേപ്പറിലും അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു സിലബസിലൊക്കെ ഒരു പരിഷ്കരണവും കാര്യങ്ങളൊക്കെ വന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, 2023 ഒക്ടോബർ മാസത്തിലെ ആ ഒരു രജിസ്ട്രേഷൻ വരെയുള്ള വിദ്യാർത്ഥികൾ, അതിന് മുൻപുള്ള ആരെങ്കിലും ആയിക്കോട്ടെ, അത് 2022 എക്സാം എഴുതാത്ത കുട്ടികളുണ്ടാവും, 2021 ഇൻ കേസ് ഫെയിലായി പോയിട്ടുള്ള കുട്ടികൾ ഈ 2024 എഴുതുന്നത് അല്ലേ. അപ്പോൾ 2023 ഒക്ടോബർ മാസം വരെയുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സിലബസ് ഓൾഡ് സിലബസ് ആണ്. ഓക്കെ, 2024 ഏപ്രിലേക്ക് ഫ്രഷായിട്ട് പരീക്ഷ എഴുതുന്നവരെല്ലാവരും ഏതാണ്, പുതിയ സിലബസാണ്, ന്യൂ സിലബസാണ് ഫോളോ അപ്പ് ചെയ്തു പോകുന്നത് അല്ലേ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് നമുക്ക് ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ തന്നെ പെയിൻറ്റിങ്, ജോഗ്രഫി, അങ്ങനെ ഒരു 5 വിഷയങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്ക് മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സബ്ജക്റ്റുകളുടെ, അതായത് ആ 5 വിഷയങ്ങളുടെയും ചോദ്യ പേപ്പർ രണ്ട് സെറ്റായിട്ടാണ് വരുന്നത്. ഒരെണ്ണം ന്യൂ സിലബസിലുള്ളതും ഒരെണ്ണം പഴയ സിലബസിൽ. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ 5 സബ്ജക്റ്റിൻ്റെ ടെക്സ്റ്റ് ബുക്ക് മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബിസിനസ് സ്റ്റഡീസിൻ്റെ പുസ്തകം മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന ഏപ്രിലെ പരീക്ഷയിൽ 2 ചോദ്യപേപ്പർ വരുന്നത്. കാരണം നമ്മൾ പഴയ സിലബസിലൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഇനി ഒരു പുതിയ ടെക്സ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുമല്ല പുതിയ ടെക്സ്റ്റ് പഠിക്കുക എന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികളുടെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് NIOS എന്ത് ചെയ്തിരിക്കുന്നത്, പഴയ കുട്ടികൾ പഴയ പുസ്തകം വെച്ച് തന്നെ പഠിക്കാനും പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾ പുതിയ ടെക്സ്റ്റ് ബുക്ക് ഫോളോ അപ്പ് ചെയ്യാനും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ പരീക്ഷയ്ക്ക്, ഈ ബിസിനസ് സ്റ്റഡീസിൻ്റെ പരീക്ഷയ്ക്ക് 2 ചോദ്യ പേപ്പർ ഉണ്ടാകുന്നത്. മനസ്സിലായല്ലോ? ഇനി ഈ ഒരു സിലബസ് എപ്രകാരമാണെന്നുള്ളതാണ് മിസ്സ് വളരെ വ്യക്തമായിട്ട് ഇത് പറഞ്ഞുതരാൻ പോകുന്നത്. അത് പഴയ സിലബസിലുള്ളവർക്കും പുതിയ സിലബസുകാരും ഫോളോ അപ്പ് ചെയ്യേണ്ട സിലബസ് തന്നെയാണ് മിസ് ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തരുന്നത്. അത് വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ഓൾഡ് സിലബസിലുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സിലബസ് ഇതാണ് കേട്ടോ. 14 ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. അതിനകത്ത് ഏതൊക്കെയാണ്? മൂന്നാമത്തെ ചാപ്റ്റർ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററുണ്ട്. നാലാമത്തെ ചാപ്റ്ററിലുള്ള മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ് എന്ന് പറയുന്ന ചാപ്റ്ററുമുണ്ട്. അതാണ് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് മൊഡ്യൂളിൽ 2 ചാപ്റ്ററാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പഴയ സിലബസുകാരാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത് ഇത്. ഓക്കെ, അടുത്തത് പഴയ സിലബസുകാർ ഫോളോ അപ്പ് ചെയ്യേണ്ടത് സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറാമത്തെ ചാപ്റ്ററായിട്ടുള്ള company forms of business organisation എന്ന് പറയുന്ന ചാപ്റ്ററും ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള പബ്ലിക് സെക്ടർ എന്റർപ്രൈസസ് എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ സെക്കൻഡ് മൊഡ്യൂളിൽ നമുക്ക് രണ്ടേ രണ്ട് ചാപ്റ്ററേ പഠിക്കാനായിട്ടുള്ളൂ അല്ലേ. ഇനി മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒൻപതാമത്തെ ചാപ്റ്ററായിട്ടുള്ള getting ready for wage employment എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുക. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാലോ 10ാമത്തെ ചാപ്റ്റർ പഠിക്കുക, ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുക. ഓക്കെ, ഇനി അഞ്ചാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ് എന്ന് പറയുന്ന ചാപ്റ്ററും ഡയറക്റ്റിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററുമാണ് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഇനി ആറാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററും ഇന്ത്യൻ ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററും. ഓക്കെ, അടുത്തത് ഏഴാമത്തെ module introduction to മാർക്കറ്റിങ്ങും അതോടൊപ്പം തന്നെ മാർക്കറ്റിംഗ് മിക്സും, ഈ ഒരു ചാപ്റ്ററാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇനി എട്ടാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ട്രേഡും കൺസ്യൂമർ പ്രൊട്ടക്ഷനും. ഇത്രയും ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. അതായത് ഓൾഡ് സിലബസുകാർ ഈ 14 ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ട് പഠിക്കേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഇനി നിങ്ങളുടെ ബിസിനസ് സ്റ്റഡീസിൻ്റെ ചോദ്യപേപ്പർ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ചോദ്യപേപ്പർ ഓൾറെഡി നിങ്ങൾക്കറിയാവുന്നതാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു 2022-23 നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുള്ളവരായിരിക്കും അല്ലേ? ബിസിനസ് സ്റ്റഡീസിൻ്റെ എക്സാം എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇൻ കേസ് എഴുതാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എങ്ങനെയായിരുന്നു നമ്മുടെ അന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, ഏത് രീതിയിലാണ്. കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഫസ്റ്റ് സെക്ഷൻ ബിസിനസ് സ്റ്റഡീസിന് വരുന്നുണ്ടായിരുന്നു അല്ലേ? ആദ്യമൊക്കെ നമുക്കിപ്പോഴത്തെ പരീക്ഷയുടെ പോലെ തന്നെ MCQ model, objective type മോഡലൊക്കെ questions ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഷോർട്ടും വെരി ഷോർട്ടും essay type questions വരാം. അങ്ങനെ തന്നെയാണ് ഇപ്രാവശ്യം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ, അപ്പോൾ നമുക്ക് പരിഷ്കരിച്ച് ആ ഒരു ചോദ്യപേപ്പർ ആ ഓൾഡ് സിലബസിലുള്ളവർ ഫോളോ അപ്പ് ചെയ്യേണ്ട സിലബസ് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി ഓൾഡ് സിലബസിലുള്ളവരുടെ ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഓൾഡ് സിലബസുകാർ ഫോളോ അപ്പ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ആണ്. നോക്കിക്കേ എങ്ങനെയാണെന്നുള്ളത്. 51 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് A, B, C ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എ സെക്ഷനിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു ചോദ്യം തന്നിട്ട് 4 ഓപ്ഷൻ. അത് നമുക്ക് ഓൾറെഡി അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ ബിസിനസ് സ്റ്റഡീസിൻ്റെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറും അല്ലേ. ഇനി അതിനകത്ത് സെക്ഷൻ ബിയിൽ വരുന്നത് നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Then section സിയിൽ നമുക്ക് very short, short answer, long answer type questions. ഈ രീതിയിലാണ് നിങ്ങളുടെ ചോദ്യ പേപ്പർ ഉണ്ടാവുക കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലിനകത്ത് നിങ്ങളുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് എല്ലാ ചാപ്റ്ററും പഠിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ, ഇതായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ, ഇനി അടുത്ത നിങ്ങളുടെ ആ ഒരു സിലബസിൻ്റെ വെയിറ്റേജ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നിങ്ങളുടെ സിലബസിൻ്റെ വെയിറ്റേജ് കേട്ടോ. ഇതിൽ നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു വെയിറ്റേജിൻ്റെ സെക്ഷൻ മാത്രം ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ഫസ്റ്റ് മൊഡ്യൂളിൽ നമുക്ക് 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, സെക്കൻഡ് മൊഡ്യൂളിൽ 8 മാർക്ക്, തേർഡ് മൊഡ്യൂളിൽ 8 മാർക്ക്. ഓക്കെ, ഫോർത്ത് മൊഡ്യൂൾ 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഫിഫ്ത്ത് മൊഡ്യൂളിൽ നിന്നാണ് കൂടുതൽ മാർക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്, 20 മാർക്ക്. Then sixth മൊഡ്യൂളും 20 മാർക്കിൻ്റെയാണ്. സെവൻത്ത് മൊഡ്യൂളിൽ നിന്ന് 16 മാർക്കിൻ്റെയും എയ്ത്ത് മൊഡ്യൂളിൽ നിന്ന് 14 മാർക്കിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഫിഫ്ത്തും സിക്സ്ത്തിൽ നിന്നാണ് കൂടുതൽ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, ഇത് ഞാൻ വെയിറ്റേജ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ചാപ്റ്റർ വൈസ് ആ ഒരു മൊഡ്യൂളായിട്ടുള്ള രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം കഴിഞ്ഞ എക്സാമിൻ്റെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്ന അല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മുടെ ന്യൂ സിലബസുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ സിലബസ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അടുത്ത് നമ്മുടെ പുതിയ 2024 ഏപ്രിലേക്ക് ഫ്രഷ് ആയിട്ട് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ, നിങ്ങളുടെ സിലബസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 14 ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ നിങ്ങൾ മൂന്നാമത്തെ ചാപ്റ്ററും അഞ്ചാമത്തെ ചാപ്റ്ററും പഠിക്കുക. അതായത് business environment, company form of business, ഈ രണ്ട് ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ് എന്ന് പറയുന്ന ചാപ്റ്റർ ഒരൊറ്റ ചാപ്റ്ററാണ്, അതങ്ങനെ തന്നെ പഠിക്കുക. അതോടൊപ്പം തന്നെ സ്റ്റാഫിംഗ് ആൻഡ് ഡയറക്റ്റിംഗ് എന്ന് പറയുന്നത് ഒരൊറ്റ ചാപ്റ്ററാണ്, അതങ്ങനെ തന്നെ പഠിക്കണം. സെപ്പറേറ്റ് ആയിട്ടുള്ള രീതി പഠിക്കരുത്. കോർഡിനേഷൻ ആൻഡ് കൺട്രോളിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററും സെക്കൻഡ് മൊഡ്യൂളിൽ പഠിക്കേണ്ടതാണ്. തേർഡ് മൊഡ്യൂളിനകത്ത് നിങ്ങൾക്ക് financial planning and management, long term sources of finance, financial market, ഇത്രയും ചാപ്റ്റേഴ്സാണ് പഠിക്കാനായിട്ടുള്ളത്. ഇനി ഫോർത്ത് മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ marketing mix, advertising and salesmanship, ഈ രണ്ട് ചാപ്റ്ററാണ് പഠിക്കാനായിട്ടുള്ളത്. Then അതിനുശേഷം ട്രേഡ് സെക്ഷനാണ്. അത് നമുക്ക് അഞ്ചാമത്തെ മൊഡ്യൂളാണ്. സോ അതിൽ ഇൻറ്റേർണൽ ട്രേഡ് ഉണ്ട്, എക്സ്റ്റേണൽ ട്രേഡ് ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ആറാമത്തെ മൊഡ്യൂളാണ്. ആറാമത്തെ മൊഡ്യൂളിനകത്ത് നമുക്ക് modern modes of business, self employment, ഇത്രയും ചാപ്റ്റേഴ്സാണ് 2024 ഏപ്രിലേക്ക് ഫ്രഷ് ആയിട്ട് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങളുടെ ചോദ്യപേപ്പറിൻ്റെ ആ ഒരു പാറ്റേൺ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ചോദ്യപേപ്പറിൻ്റെ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും 51 ക്വസ്റ്റ്യൻ ആണ് മൊത്തം ഉള്ളത്. അതിനകത്ത് എ സെക്ഷൻ ഉണ്ട്, ബി സെക്ഷൻ ഉണ്ട്, സി സെക്ഷൻ ഉണ്ട്. പഴയതുപോലെ തന്നെ MCQ type question, objective type questions ഉണ്ടാവും. Short answer, very short answer, long answer type, ഇങ്ങനെയാണ് നിങ്ങളുടെ ചോദ്യപേപ്പറിൻ്റെ പാറ്റേൺ വരുന്നത്. സോ ഇത് നമുക്ക് അതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ സിലബസ് അനുസരിച്ചുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് നമുക്ക് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോകാം കേട്ടോ.
ഇനി നിങ്ങളുടെ ആ ഒരു വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ മൊഡ്യൂളിൻ്റെ വെയിറ്റേജ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വെയിറ്റേജ് ഇതാണ്, നോക്കിക്കേ. ഫസ്റ്റ് മൊഡ്യൂളിൽ നിങ്ങൾക്ക് വരുന്ന 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. സെക്കൻഡ് മൊഡ്യൂളും തേർഡ് മൊഡ്യൂളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. സോ 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടാവും. ഫോർത്ത് മൊഡ്യൂൾ 15, ഫിഫ്ത്ത് മൊഡ്യൂൾ 15, പിന്നെ സിക്സ്ത് മൊഡ്യൂൾ നമുക്ക് 15. ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ ആ ഒരു മാർക്കിൻ്റെ ആ ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ഓൾഡ് സിലബസിലുള്ളവരും ന്യൂ സിലബസിലുള്ളവരും അതത് സിലബസ് ഫോളോ അപ്പ് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പഠിച്ചൊന്നും അല്ല വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വ്യക്തമായിട്ട്, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു വിവരം പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് അറിയാതിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. സോ അങ്ങനെയുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ പല ചോദ്യങ്ങളും കാണുമ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം നമുക്കിതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് NIOS നൽകിയിട്ടുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പിന്നെ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം മിസ്സായിട്ട് പറഞ്ഞു തന്നിരിക്കുകയാണ്. നിങ്ങൾ ഇനിയിപ്പോൾ ഈ ഒരു കാര്യം അറിയില്ലാത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങളും ഈ വീഡിയോ കാണുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു രീതിയിൽ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പം ബിസിനസ് സ്റ്റഡീസിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് എടുക്കാനായിട്ടുണ്ട്. ഒരു ഫസ്റ്റ് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി മൊഡ്യൂൾസ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. തിരക്കുകളുണ്ട് എങ്കിൽ പോലും അത്യാവശ്യം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ റിപ്ലൈ തരാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഒപ്പം തന്നെ ഇനിയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് തയ്യാറെടുക്കുക. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇനിയും ഒരുപാട് സബ്ജക്റ്റുകളുടെ പരീക്ഷകൾ നടക്കാനായിട്ടുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യിക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.